നമുക്കറിയാവുന്ന പലരുടെയും അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴിപ്പോൾ ഈ ശനിയുടെ ഈ ഗ്രഹചാര ഫലങ്ങൾ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി പ്രാധാന്യമുള്ളത് രാഹുവിൻ്റെ ആണെന്ന് തോന്നിപ്പോകും. ലോക നേതാക്കളുടെ ആയാലും സെലിബ്രിറ്റീസിൻ്റെ ആയാലും പിന്നെ നമ്മുടെ ചുറ്റുപക്കത്തുള്ള നമ്മുടെ ബന്ധുജനങ്ങളുടെ ആയാലും നമുക്കറിയാവുന്നവരുടെ ആയാലും എല്ലാവരുടെയും വെച്ച് നോക്കുമ്പോൾ ഈ രാഹുവിൻ്റെ ഗ്രഹചാരത്തിനാണോ കൂടുതൽ ഫലമെന്ന് തോന്നിപ്പോവുകയാണ്. അല്ലെ, ഇതൊന്ന് കേട്ട് നോക്കിയിട്ട് നിങ്ങൾ ചുറ്റുമുള്ളവരെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. രാഹു 4-ൽ സഞ്ചരിക്കുന്ന ഫലം പറഞ്ഞപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞത് മോദിജിയെയും ട്രംപിനെയുമാണ്. ഇപ്പോൾ 5-ൽ സഞ്ചരിക്കുന്ന ഫലം പറയുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ച് ഓർക്കുന്നത് സുരേഷ് ഗോപിയെയും പിന്നെ അമിതാഭ് ബച്ചൻ ഒക്കെ ഈ ചോതി നക്ഷത്രമാണെന്നാണ് പറയാറ് അവരുടെ ഇൻ്റർവ്യൂവിലൊക്കെ. അല്ലാതെ ബാക്കിയുള്ളവർ വേറെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ ഇൻ്റർവ്യൂവിലൊക്കെ അവർ പറയാറ് ചോതി നക്ഷത്രമെന്നാണ്. അങ്ങനെ കുറേ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കണം. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാൽ പോരെ, നമുക്കന്നേരം അറിയാൻ പറ്റും അവരുടെ രാശി ഏതാന്ന്. പിന്നെ ലഗ്നം കണ്ടുപിടിക്കാനല്ലേ ഉള്ളൂ പാട്. അല്ലെങ്കിൽ ഏത് സെലിബ്രിറ്റിയാണെന്ന് അറിയേണ്ടതെന്ന് വെച്ചാൽ അവരുടെ പേര് കൊടുത്താൽ മതി, നെറ്റ് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും നമുക്ക് രാശിയെ. അപ്പോൾ അമിതാഭ് ബച്ചനെയും സുരേഷ് ഗോപിയും ഓർത്തുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. വേറെ ഒരുപാട് പേരുണ്ട്, പെട്ടെന്ന് അവർ പെട്ടെന്ന് മനസ്സിൽ വന്നതുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ തുലാം രാശിക്കാർക്ക് രാഹു 5-ൽ സഞ്ചരിക്കുന്നു. ഈ 2025 മെയ് മാസത്തിന് മുമ്പ് വൃശ്ചികം രാശിക്കാർക്കായിരുന്നു രാഹു 5-ൽ സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഫലം നമുക്ക് എളുപ്പം നോക്കാൻ പറ്റുമല്ലോ. തുലാം രാശിക്കാർക്ക് ശനി ഇപ്പോൾ അനുകൂലമാണ്, അത് നമ്മൾ ഓർക്കണം. 6-ൽ സഞ്ചരിക്കുന്ന സമയമാണ്, അനുകൂലമാണ്. അപ്പോൾ രാഹു വെച്ചാണോ അതോ ശനി വെച്ചാണോ കൂടുതൽ ഫലം കിട്ടുന്നത് നോക്കിയോണേ, കമ്പയർ ചെയ്ത് നോക്കുക. ഇപ്പോൾ മെൻ്റൽ സ്ട്രെസ്, ഒത്തിരി മെൻ്റൽ സ്ട്രെസ് ആയിരിക്കും ഈ രാഹു 5-ൽ സഞ്ചരിക്കുന്ന സമയത്ത്. അതായത് 5 പറയുന്നത് മനസ്സിൻ്റെ സ്ഥാനമാണ്. 5-ൻ്റെ കാരകത്വങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. മനസ്സിൻ്റെ സ്ഥാനമായതുകൊണ്ട് തന്നെ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉണ്ടാകാനുള്ള സമയമാണ്. ഒരുപാട് വേദനാജനകമായ സംഭവങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. ഒന്ന് മാറി ഒന്ന് മാറി ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ട് ഉയർച്ചയൊക്കെ ഉണ്ടാകേണ്ട ഒരു സന്ദർഭമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നല്ല ഫലങ്ങൾ കിട്ടേണ്ട ഒരു സമയമാണ്. മറ്റ് ഗ്രഹസ്ഥിതികൾ നമ്മൾ നോക്കണം. രാഹു വെച്ച് മാത്രം നോക്കിയിട്ട് ഫലം നിർണ്ണയിക്കരുത്. അത് കണ്ടുകൊണ്ട് എടുത്ത് ചാടുകയും ചെയ്യരുത്. പിന്നെ ഒരു പൊതുഫലമാണ് ഈ പറയുന്നത്. സ്നേഹബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഒരു അകൽച്ച തോന്നുക, പെട്ടെന്ന് വേർപിരിയാനൊക്കെ തോന്നുക, അങ്ങനെയൊക്കെയുള്ളൊരു കാലമാണ്. വൃശ്ചികം രാശിക്കാരുടെ വെച്ച് ഇങ്ങനെ നമ്മൾ അന്ന് കണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരൊക്കെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് തുലാം രാശിക്കാർക്കാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത.
ഏതാണ് തെറ്റ്, ഏതാണ് ശരി, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടുള്ള മാനസികമായിട്ട് പിരിമുറുക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുന്നവരെ വെച്ച് നോക്കുമ്പോൾ വളരെ കറക്റ്റായിട്ട് വരുന്നില്ലേ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഒരു മിശ്രഫലമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരും, അതുപോലെ തന്നെ ജീവിതത്തിൽ പല പല പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ടും വരും. 5 ഒരു ക്രിയേറ്റിവിറ്റിയുടെ സ്ഥാനമല്ലയോ? അതുപോലെ നമ്മുടെ ഒരു ഗ്രോത്തിൻ്റെയൊക്കെ ഒരു സ്ഥാനമാണ്. അപ്പോൾ ഇതിനൊക്കെ ഇച്ചിരി തടസ്സങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് മാനസികമായിട്ട്, അതായത് ഈ സൈക്കോളജിക്കലി ഒരു ഇച്ചിരി പ്രശ്നങ്ങൾ, ഒരു കൺഫ്യൂഷൻ, ഒരു തരത്തിലുള്ള ഭയങ്കര പ്രയാസങ്ങൾ ഒക്കെ വരുന്ന സമയമാണിത്. കൂടുതലും സാധാരണക്കാരാണെങ്കിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാകുക. അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് കൊണ്ട് വേറുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. നമ്മുടെ സ്കിൽസൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ആ ആക്ടേഴ്സിനെ സംബന്ധിച്ചാണെങ്കിൽ അഭിനയമല്ലേ, അതിലൊക്കെ നല്ല നല്ല ഉയർച്ചകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാവുന്ന എല്ലാവർക്കും ഒരേ ഫലങ്ങൾ വരുന്നില്ലയോ, അങ്ങനെ വരുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ ദശാകാലമാണ് വളരെയധികം പ്രധാനപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ചാരഫലം, അത് ഓർക്കണം. പക്ഷേ ചാരഫലം നമുക്ക് തള്ളിക്കളയാനും പറ്റുകയില്ല. ഇത് ഷെയർ മാർക്കറ്റിനെയൊക്കെ അങ്ങനെയുള്ള ഒരു സ്ഥാനമല്ലേ, അപ്പോൾ അതിലൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നാം, അല്ലെങ്കിൽ ബെറ്റിങ്ങിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പണം ചിലവാക്കുക, അങ്ങനെയൊരു ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു സമയമാണിത്. ഇത് വിദ്യയുടെ സ്ഥാനം കൂടിയല്ലേ, അപ്പോൾ വിദ്യയിലും ഇതുപോലൊരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടാകാനുള്ള, ഈ രാഹു എവിടെ നിൽക്കുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അൺപ്രഡിക്റ്റബിലിറ്റി, നമുക്കൊരു പെട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നല്ലത് വരും, ചിലപ്പോൾ പന്നൽ വരും. അങ്ങനെയാണ് നമുക്ക് വിചാരിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും സംഭവങ്ങളൊക്കെ സംഭവിക്കുക. ഇവരുടെ പങ്കാളികളായാലും ജീവിത പങ്കാളിയായാലും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലായാലും ഒക്കെ ഒരു വിചിത്രമായിട്ട് പെരുമാറുന്നതാണ്. അവർ നിങ്ങളിൽ നിന്നും കൂടുതൽ അറ്റൻഷൻ പ്രതീക്ഷിക്കുന്നതായിട്ട് കാണാം. ചിലപ്പോൾ നിങ്ങളെ വളരെയധികം വിമർശിക്കുന്നതായിട്ട് കാണാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ സുരേഷ് ഗോപി തന്നെയാണെങ്കിൽ അദ്ദേഹം പിന്നെ ഇപ്പോൾ മിണ്ടാതങ്ങിരിക്കുക, വാ തുറക്കാതങ്ങിരിക്കുക. കാരണം അവരൊക്കെ ഈ ജ്യോത്സ്യന്മാരൊക്കെ പറയുന്ന കേട്ട് അതേപടി അനുസരിക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ അവർ വാ തുറക്കാതെ ഇരിക്കും, മറ്റുള്ളവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം തുറന്നു പോയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ കെ സുരേന്ദ്രൻ, അദ്ദേഹവും തുലാം രാശിയാണെന്നാണ് പറയാറ്. അപ്പോൾ പങ്കാളികൾ അല്ലെങ്കിൽ കൂട്ടുകാരെയൊക്കെ സംശയിക്കുന്ന സമയമാണെന്നല്ലേ പറഞ്ഞത്. നമ്മൾക്കൊരു നല്ല മനസ്സ് വേണം. അവരെ എന്ത് സംശയം ചോദിച്ചാലും നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ഇപ്പോൾ അവരെല്ലാം സംശയിക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക, അവരുടെ സംശയം അങ്ങ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. അങ്ങനെയാകുമ്പോൾ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരത്തില്ല. അതിന് പകരം അവരോട് ദേഷിച്ച് എടുത്തു ചാടിയിട്ട് ഒന്നും തുറന്ന് പറയാതൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുന്നത്. എന്തുണ്ടെങ്കിലും തുറന്ന് സംസാരിച്ച് ശീലിക്കുക. അങ്ങനെയാവുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറയുക. മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുകയില്ലല്ലോ നമ്മുടെ മനസ്സിൽ എന്താണെന്ന്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ ജീവിതത്തിൽ.
മറ്റുള്ളവർ നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടെത്താനായിട്ട് മറ്റുള്ളവർ നമ്മളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതും നമുക്ക് കൂടുതൽ അറ്റൻഷൻ തരുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് ഈ സമയത്ത് കാണാൻ കഴിയും. ഒരു പ്രത്യേക തരത്തിലുള്ള ക്രിയേറ്റിവിറ്റിയൊക്കെ വരുന്നൊരു സമയമാണിത്. അത് ബുദ്ധിപരമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിത്. അത് പിന്നെ ഇങ്ങനെ റിസർച്ചിനൊക്കെ ഒരുപാട് നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നൊരു സമയമാണ്. അതുപോലെ വിദേശ സഞ്ചാരത്തിനും വിദേശ കാര്യങ്ങളിൽ നിന്നുള്ള ബെനിഫിറ്റിനുമൊക്കെയുള്ളൊരു സമയമാണിത്. ധനപരമായിട്ടും ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമാണ്. പെട്ടെന്ന് അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുള്ള സമയമാണിത്. അപ്പോൾ നമ്മുടെ ഹെൽത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യണം. പ്രത്യേകിച്ച് പ്രാണായാമയും അതുപോലെയൊക്കെയുള്ളതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. മുദ്രായോഗ വളരെയധികം ഗുണകരമാണ് ആരോഗ്യത്തിന്. പ്രാക്ടീസ് ചെയ്യണം. എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വരുമ്പോഴേ നമ്മൾ വൈദ്യസഹായം തേടണം. നമുക്ക് ആവശ്യത്തിന് റെസ്റ്റും അതുപോലെ നല്ല വിനോദ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അതൊക്കെ ശ്രദ്ധിക്കണം. എല്ലാം ആവശ്യമാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുതിയ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ പരീക്ഷിക്കുന്നതിന് പറ്റിയ സമയമാണ്. പെട്ടെന്ന് തന്നെ അസുഖം ഭേദപ്പെടാൻ പറ്റിയ സമയവുമാണ്. ആഹാരമൊക്കെ ക്രമീകരിക്കേണ്ട സമയമാണ്. കൊളസ്ട്രോളൊന്നും കൂടാതെ ഒന്ന് നോക്കിക്കോണം. അതുപോലെ നമ്മുടെ വണ്ണം കൂടാതെ ഒന്ന് നോക്കിക്കോണം. വാഹനങ്ങളൊക്കെ ഓടിക്കുകയാണെങ്കിൽ റിസ്ക് ഒന്നും എടുക്കാതെ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് മാത്രം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. ചിലർക്കൊക്കെ ഈ ചിട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിടിച്ചാലും പൈസ കിട്ടാത്ത ഒരു സാഹചര്യമില്ലേ, അങ്ങനെയൊന്ന് ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ അത് നമ്മുടെ സമയദോഷത്തിൻ്റെയാണെന്നൊന്ന് മനസ്സിലാക്കിക്കോണം. പുതിയ പ്രൊജക്റ്റുകളൊന്നും ഏറ്റെടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വളരെയധികം മറ്റുള്ളവരോടൊക്കെ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുക. ഒരു ജ്യോത്സ്യനെ കാണുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കൂട്ടുപങ്കാളിത്ത ബിസിനസ്സുകളൊക്കെ ഇല്ലയോ, അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ചിലവ് ചെയ്യുന്നതിലും വളരെയധികം സൂക്ഷിക്കണം. ചിലവ് ചുരുക്കേണ്ട ഒരു കാലമാണിത്. നമ്മളൊരു ബജറ്റ് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് പെരുമാറുകയാണ് വേണ്ടുന്നത്. ജോലിയിലൊക്കെ ആണെങ്കിൽ ട്രാൻസ്ഫറൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പെട്ടെന്ന് തീരുമാനങ്ങളൊക്കെ എടുക്കാതിരിക്കുക. വളരെ ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്. പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം കൂടിയാണ്. രാഹുപ്രീതിക്ക് വേണ്ടി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നാഗദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിക്കുക. ദുർഗാ ചാലീസ ചെല്ലുന്നത് നല്ലതാണ്. പിന്നെ പട്ടിക്കൊക്കെ ആഹാരം കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയും. പക്ഷേ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ഒരു പ്രാവശ്യം ആഹാരം കൊടുക്കുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ വരികയാണെങ്കിൽ പിന്നീടത് ചെയ്യരുത്. പിന്നെ ഈ നീല, പിന്നെ കറുപ്പ് കളറിലെ വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അതൊക്കെ നമ്മൾ ചിന്തിച്ച് ഒബ്സർവ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ. നമുക്ക് എന്തെങ്കിലും തിരിച്ചടികൾ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ആ കാര്യം ചെയ്യുകയേ ചെയ്യരുത്. പലർക്കും ഓവർ കോൺഫിഡൻസ് ഒക്കെ വരുന്ന ഒരു സമയമാണിത്. അത് നമ്മുടെ പെർഫോമൻസിനൊന്നും ബാധിക്കാതെ ഒന്ന് സൂക്ഷിച്ചോണം. ഓരോ സ്ഥലത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയമാണ്. നമ്മൾ ചെയ്യുന്നത് അങ്ങ് വളരെയധികം ശരിയാണ് എന്ന് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങളും മറ്റുള്ളവരോട് പറയാൻ. അവർ പറയുന്നതായിരിക്കും ശരി, ചിലപ്പോൾ ശരി, നമുക്ക് തോന്നും നമ്മൾ പറയുന്നതാണെന്ന്. ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ ഒരു തടസ്സങ്ങൾ വരുന്നത് നമ്മൾ അറിയാതെ, അത് അങ്ങനെ വരേണ്ടതല്ല, നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു ഡിലേ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ചന്ദ്രനിൽ നിന്നും രാഹു 5-ൽ സഞ്ചരിക്കുന്ന സമയത്ത് മിശ്രഫലമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ചില ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നല്ല കാര്യങ്ങൾ സംഭവിക്കാവുന്ന സമയമാണ്. നമ്മൾ ദശാകാലം അനുസരിച്ച് വ്യത്യാസം വരുകയും ദശാകാലം കൂടി നല്ലതാണെങ്കിൽ ധനപരമായ നേട്ടങ്ങളുണ്ടാകാം. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു വിമർശനങ്ങളെ കേൾക്കുക, മനസ്സവാച കർമ്മണ നമ്മൾ അറിഞ്ഞൂടാത്ത കാര്യങ്ങൾക്കൊക്കെ പഴി കേൾക്കേണ്ടി വരികയൊക്കെ ഉണ്ടാകാം. മനസ്സിനെ ശാന്തമാക്കാൻ എക്സസൈസുകളും യോഗയും ഒക്കെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സമയമാണ്. ഓം നമഃ ശിവായ.